ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
40 ഗ്രാം MDMA-യുമായി കൂരാട് സ്വദേശി വണ്ടൂർ പോലീസിന്റെ പിടിയിൽ. മരുതത്ത് വീട്ടിൽ അബ്ദുൽ ലത്തീഫാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ VMC higher secondary school മൈതാനത്തിന് സമീപം പിടിയിലായത്. അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA.
ഇതിൽ ബാക്കിൽ. പോരെ.
3.8 ഗ്രാം കഞ്ചാവും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കെഎസ്യുവിന്റെ വിദ്യാഭ്യാസ ബന്ദുമായി ബന്ധപ്പെട്ട് വണ്ടൂർ VMC higher secondary സ്കൂളിലേക്ക് പോകുന്നതിനിടെയാണ് പോലീസ് മൈതാനത്തിന് സമീപം സംശയാസ്പദമായ രീതിയിൽ ഒരു വാഹനത്തിൽ നാലുപേർ ഇരിക്കുന്നത് കണ്ടത്. തുടർന്ന് ഇവരെ സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൂട്ടത്തിൽ ഒരാളായ അബ്ദുൽ ലത്തീഫിന്റെ പക്കൽ നിന്നും MDMA കണ്ടെടുത്തത്. കൂടെയുള്ള മൂന്ന് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവില്ലാത്തതിനാൽ ഒരാളുടെ പേരിൽ മാത്രമാണ് കേസ്. നാട്ടിലാകമാനം നടക്കുന്ന പോലീസ് പരിശോധന മുന്നിൽ കണ്ട് തനിക്ക് ഉപയോഗിക്കാനായി കൂടുതൽ MDMA കയ്യിൽ കരുതിയത് എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്.
വണ്ടൂർ സ്റ്റേഷനിൽ ഇന്നലെ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് വാഹന പരിശോധനയും മറ്റും നടക്കുന്ന സമയത്ത് അഭിജിത്ത്, അതുപോലെ സരൺ എന്നീ രണ്ട് പോലീസുകാർ, അവര് പട്രോളിംഗ് നടത്തുന്ന സമയത്ത് സംശയകരമായ സാഹചര്യത്തിൽ ഒരു മറ്റേ കോളേജ് സ്കൂളിന്റെ അടുത്ത്, ഹൈസ്കൂൾ, വണ്ടൂർ ഹൈസ്കൂളിന്റെ അടുത്ത് ഒരു കാർ നിൽക്കുന്നതായി കാണപ്പെട്ടു. അപ്പൊ അതിൽ കണ്ട ആളുകളെ ഓൾറെഡി നമുക്ക് സംശയമുള്ള ആളുകളായിരുന്നു. പണ്ട് ഈ ഡ്രഗ്സിന്റെ കേസിലൊക്കെ പെട്ടിട്ടുള്ള ആൾക്കാരും ആ സ്ഥലം ഒരു സംശയകര സാഹചര്യം. അവരെ കൊണ്ടുവന്ന് നമ്മൾ സ്റ്റേഷനിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്ത് പരിശോധിച്ചതിലാണ് പിന്നെ അവര് ശരീരത്തിൽ നിന്ന് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. 40 ഗ്രാം MDMA ആണ് നമുക്ക് കിട്ടിയത്. അതിൽ ലത്തീഫ് മുന്നേ ഡ്രഗ്സ് ഉപയോഗിച്ചതിന് ചെറിയൊരു കേസിൽ പ്രതിയാണ്. അത് ഫൈൻ അടച്ച് പോയിട്ടുണ്ട്. അതിന് കൂടുതൽ ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഈ ഇന്നലത്തെ കേസിലെ റോളിനെ പറ്റി നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അവർക്ക് എത്രയോളം പങ്കുണ്ടെന്നുള്ളത് അന്വേഷിച്ച് വരികയാണ്. ഒരാളെ, ലത്തീഫ് എന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ട് അയാളെ കോടതിയിൽ ഹാജരാക്കും. ആ ഒരു MDMA ഉണ്ട്. പിന്നെ 3.4 ഗ്രാം ചെറിയ ക്വാണ്ടിറ്റി കഞ്ചാവും ഉണ്ട്. രണ്ട് ഐറ്റംസ്.
കോഴിവണ്ടിയിൽ ജോലിക്കാരനാണ് അബ്ദുൽ ലത്തീഫ്. നേരത്തെ കഞ്ചാവ് ഉപയോഗിച്ചതിന് പിഴ അടച്ചിട്ടുള്ള ആളാണ് പ്രതി. ഇയാളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.